പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദൂതിലേക്ക് സ്നേഹവന്ദനം. കുറച്ചുപേർ ഇന്ന് രാവിലെ സത്യം പറഞ്ഞ പരാതി പറഞ്ഞെന്നോട്, പാസ്റ്ററെ, പ്രഭാത ഭക്ഷണം ഉച്ചയ്ക്ക് വിളമ്പല്ലേ, ഞങ്ങൾക്കത് രാവിലെ തന്നെ തരണം. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്നലെ നമ്മുടെ ദൂത് ഇന്ന് വൈകി വന്നതിനെക്കുറിച്ചാണ് അവർ ആ പരാതി ഉന്നയിച്ചത്. സത്യത്തിൽ ഇന്നലെ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒത്തിരി വൈകിപ്പോയി. അന്നേരം പ്രാർത്ഥിച്ചൊന്ന് ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒന്ന് ഒരുങ്ങാനോ ഇതൊന്ന് സജ്ജമാക്കാനോ ഉള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് ഇത് വളരെ പ്രാർത്ഥനയോടും ദൈവസന്നിധിയിൽ സമയം നന്നായിട്ട് ഞാൻ ചെലവഴിച്ച ശേഷം ചെയ്യുന്നൊരു ശുശ്രൂഷ ആയതുകൊണ്ട് അതിൻ്റെ പുതുമയിലും ആ ജീവനിലും നിങ്ങൾക്കത് നൽകണമെങ്കിൽ എനിക്കത് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് വൈകിപ്പോയത്. എന്നാലും ഇന്ന് രാവിലെ ഉണർന്ന് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഇന്നത്തെ ദൈവ ശബ്ദത്തിന് വേണ്ടി എന്നെ സമർപ്പിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ ആ സ്വരം കേട്ട് അത് നിങ്ങൾക്ക് നൽകുക എന്ന ദൗത്യത്തിലേക്കാണ് ഇപ്പം ഞാൻ വന്നേക്കുന്നത്. നേരെ ഇച്ചിരി വൈകിപ്പോയെങ്കിലും ഇന്ന് സംഭവിക്കാൻ പോകുന്ന ദൈവപ്രവൃത്തി അച്ചട്ടാണ്. അത് നമ്മുടെ ലൈഫിൽ ഇന്ന് വെളിപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ നൽകുന്ന ഈ സ്നേഹത്തിനും കരുതലിനും ഞാൻ ഒത്തിരി നന്ദിയുള്ളവനാണ് കേട്ടോ. ഹൃദയത്തെ തൊട്ട് പറഞ്ഞ ഒത്തിരി നന്ദിയുള്ളവനാണ്. കാരണം പല പ്രിയപ്പെട്ടവരോട് പറഞ്ഞു, ഞങ്ങൾക്കിതൊരു ദിവസം രാവിലെ കിട്ടിയില്ലെങ്കിൽ അയ്യോ ഒരു വലിയ നഷ്ടബോധമാണ്. ഇങ്ങനെയുള്ള മനസ്സ് തൊട്ടുണർത്തുന്ന വാക്കുകൾ നമുക്ക് വലിയൊരു പ്രചോദനമാണ്. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പറഞ്ഞൊരു വാക്കിതാണ്: നിങ്ങളുടെ വലിയ പരിശ്രമം കൂടാതെ തന്നെ ഉന്നത സ്വാധീനമുള്ള വ്യക്തികളുടെ മുൻപിൽ ദൈവം നിങ്ങളെ ഒരു ശ്രദ്ധാകേന്ദ്രമായി ഉറപ്പിക്കുമെന്ന വാക്ക് പറഞ്ഞു. അതായത് നമ്മളെക്കാൾ വലിയ ഉന്നത പദവി നിൽക്കുന്ന ഒരാൾ, അവർക്ക് നമ്മളെ ശ്രദ്ധിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്നാൽ അങ്ങനെ ഒരാളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഒരു ശ്രദ്ധാകേന്ദ്രമായി തീരുന്ന നിലയിൽ ദൈവം നമ്മളെ ഇന്ന് അവരുടെ കൺമുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും എന്നുള്ള ദൈവശബ്ദമാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. അതുകൊണ്ട് ഒരു ദൈവപ്രവൃത്തിക്ക് പിന്നീട് എന്ത് നിലയിലുള്ളതായ സാധ്യതയും അവിടെ ഉണ്ടെന്നുള്ളതാണ്. അതായത് നമ്മളുടെ ലൈഫിനെ ടേക്ക് ഓവർ ചെയ്യാൻ തക്കവിധം പ്രാപ്തിയുള്ള ഒരാളുമായിട്ട് നമ്മളെ ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ക്രൈസിസുകൾ പലതും മാറി മറിയും. അതിനകത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ പിന്നെ ഉണ്ടാകും. അപ്പോൾ നമ്മളെ അത്തരത്തിൽ കൈത്താങ്ങാൻ തക്കവിധം സ്വാധീനമുള്ള ശക്തിയുള്ള ആൾക്കാരുടെ കൈകളിലേക്ക് നമ്മളെ കൊണ്ട് എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു നില കർത്താവ് ഇന്ന് ആവിഷ്കരിക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് നിസ്സഹായരായ നിങ്ങളെ ദൈവം മറ്റൊരാളുടെ കയ്യിലേക്ക് കൈമാറുക, എന്നിട്ട് ഏറ്റെടുക്കാൻ പറയുകയാണ്, വേണ്ടത് ചെയ്തു കൊടുക്കാൻ പറയുകയാണ്. ഈ നിലയിൽ നമ്മളെ കർത്താവ് കൈമാറ്റം ചെയ്ത് പുതുതായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ ഒരിടത്തിൽ നിങ്ങളുടെ ജീവിതം ഇന്ന് വരെ അനുഭവിക്കാത്ത പുതിയ സ്വസ്ഥതയെയും സമാധാനത്തെയും അനുഭവിക്കും. സ്വാഭാവികമായിട്ടും ഉന്നത പദവിയിലും ഉന്നത നിലകളിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ താഴെക്കിടയിലേക്ക് കരം നീട്ടുമ്പോൾ ആ കരം കൊണ്ട് അവർ ചിലരെ ഉയർത്തിക്കൊണ്ട് വരാൻ ഉന്നമനത്തിനായിട്ടുള്ള ഒരു മനസ്സ് വെക്കുമ്പോൾ ആ ബന്ധത്തിനകത്ത് ഒരു അവസരം കിട്ടിയാൽ പല മനുഷ്യർക്കും തങ്ങൾ പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ജീവിതത്തിൻ്റെ നന്മകളിലേക്കും മേന്മകളിലേക്കും പെട്ടെന്ന് കരകയറി പോകാനത് കാരണമായി തീരും. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വരുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. വിശുദ്ധ ബൈബിളിൽ ഈ ഒരു വിഷയം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഈ ഒരു ദൂത് എനിക്ക് തരുവാൻ കാരണമായിരിക്കുന്ന കുറേ അധികം വിഷയങ്ങൾ എന്നോട് സംസാരിച്ചു. ശ്രമിക്കാതെ തന്നെ ദൈവം നമ്മളെ സ്വാധീനമുള്ള വ്യക്തികളുടെ മുമ്പിൽ പ്രതിഷ്ഠിക്കുന്ന ആ വലിയ പദ്ധതിക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്ന് നിർത്തുമെന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ ആദ്യമേ തന്നെ കാണിച്ചത് ഈ ജോസഫിൻ്റെ ഒരു സംഭവമാണ്. തടവറയിൽ കിടക്കുക അദ്ദേഹം. തടവയിൽ കിടക്കുന്ന സമയത്താണ് രാജ്യത്തിൻ്റെ ഏറ്റവും പരമോന്നത പീഠത്തിൻ്റെ മുമ്പിലേക്ക് ജോസഫിന് എത്തുവാനുള്ള ഒരു സാഹചര്യം ദൈവം ഉണ്ടാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അതിന് ഫറവോ കണ്ട സ്വപ്നവും സ്വപ്നം വ്യാഖ്യാനിക്കാനുള്ള ജോസഫിൻ്റെ കൃപയും തമ്മിൽ സമ്മേളിക്കുന്ന സമയമായി മാറുകയാണ്. നിങ്ങളിൽ ദൈവം പകർന്ന എന്തോ ഒരു കൃപയാണ് പലപ്പോഴും നിങ്ങളെ ഉന്നതരുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഞാൻ ഓർക്കാറുണ്ട്, എൻ്റെ വിദ്യാഭ്യാസമോ എൻ്റെ കഴിവോ മിടുക്കോ ഒന്നുമല്ല, ദൈവം എന്നിൽ പകർന്ന ഒരു കൃപയാണ് എന്നെ ഉന്നതന്മാരായ പല മനുഷ്യരുടെയും ജീവിതത്തിൽ ഒരവസരം ദൈവം എനിക്ക് നൽകുന്നതിന് കാരണമായി തീർന്നത്. കർത്താവ് എൻ്റെ കൂടെ ഇരിക്കുന്നു എന്നുള്ള ആ ഒരു ബോധ്യം, അതായത് ചില അനുഭവസ്ഥരായിരിക്കുന്ന മനുഷ്യർ അവരുടെ തലപ്പത്ത് നിൽക്കുന്ന ആൾക്കാരോട് പറയും, ഇങ്ങനെ ഒരു ദൈവദാസനുണ്ട്, നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് ഈ വിഷയം ഒന്ന് പ്രാർത്ഥിപ്പിക്കാം. അപ്പം അവർ അങ്ങനെ ഇടപെടുന്നു, വിളിക്കുന്നു, നമ്മളവിടെ ചെല്ലുന്നു, പ്രാർത്ഥിക്കുന്നു, ആ കാര്യം സാധ്യമാകുന്നു. അന്നേരം അവരവരുടെ തലത്തിലുള്ള അവരുടെ മറ്റു പങ്കാളികളായിട്ടുള്ള അല്ലെങ്കിൽ അവരോളം നിലയുള്ള ആൾക്കാരോട് നമ്മുടെ പേര് കൊടുക്കുന്നു. അങ്ങനെ അവരുമായിട്ട് നമുക്ക് അടുത്ത കണക്ഷൻ കിട്ടുന്നു. ഇങ്ങനെയാണ് ഒരു ശുശ്രൂഷയുടെ ഡയമെൻഷൻ ഇങ്ങനെ വലുതായി വലുതായി വരുന്നത്. നമ്മൾ എത്തുന്നതല്ല, എവിടെയോ ദൈവം ഒരു മനുഷ്യനുമായി നമുക്കുണ്ടാക്കി തരുന്ന ഒരു ഒരു ഇടപെടൽ, ആ ഒരു ഇടപെടൽ നമ്മളിൽ ദൈവം പകർന്നിരിക്കുന്ന ഒരു കൃപ, അതിൻ്റെ അനുഭവസ്ഥനാകുന്ന ഒരാൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മറ്റൊരാളോട് പറയുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ വഴികൾ തെളിഞ്ഞ് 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 വരുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റുകളും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പോസിറ്റീവ് ഇമ്പാക്റ്റുകളും എനിക്ക് ഒരുപോലെ എൻ്റെ ശുശ്രൂഷയുടെ വളർച്ചയ്ക്ക് അതുകൊണ്ട് തന്നെ അത് കാരണമായി തീർന്നിട്ടുണ്ട്. പലപ്പോഴും ചില സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ സങ്കടങ്ങളുണ്ടാകും, അയ്യോ ദൈവമേ അങ്ങനെയൊക്കെ വന്നു പോയല്ലോ, ഇനി എന്നെ ചെയ്യും. പക്ഷേ അതിൻ്റെ തൊട്ടപ്പുറത്ത് അത് നിമിത്തം എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ നല്ല കാലത്ത് എൻ്റെ സ്വന്തം പരിശ്രമങ്ങൾ കൊണ്ട് എനിക്ക് എത്തിപ്പെടാൻ കഴിയാത്തത്ര വലിയ വാതിലുകളാണ് ദൈവം തൽസമയത്ത് അപ്പുറത്ത് എനിക്ക് തുറന്നത്. ഇപ്രകാരം നമ്മുടെ ചില തടവനുഭവങ്ങൾ, നമ്മുടെ ചില ദുഷ്പേരനുഭവങ്ങൾ നിമിത്തം ദൈവം ചില രാജകീയ കതകുകളെയാണ് തുറക്കുന്നതെന്നത് ദൈവവചനം വളരെ വ്യക്തമായി നമുക്ക് നൽകുന്ന ഉറപ്പാണ്. ഞാനും എൻ്റെ ക്രിസ്തീയ ശുശ്രൂഷാ ജീവിതത്തിൽ ഇതിൻ്റെ അനുഭവസ്ഥനാണ്. ജീവിതത്തിൽ നമ്മൾ ദുഷ്പേര് കേട്ട് നമ്മൾ തടവിലാക്കപ്പെടുന്നവനെ പോലെ ആയിപ്പോകുന്ന ചില സാഹചര്യങ്ങളിൽ, അല്ലെങ്കിൽ പുറത്തിറങ്ങാൻ ഇനി നമുക്ക് വയ്യ എന്ന നിലയിൽ നമ്മൾ മാനസികമായിട്ടൊക്കെ തളർന്നിരിക്കുന്ന ചില സമയങ്ങളിൽ നമ്മളെക്കുറിച്ച് പറയപ്പെടുന്ന വാർത്തകൾ കേൾക്കുന്ന ചില ആൾക്കാർ നമ്മളെ അന്വേഷിക്കുകയാണ്, ഇതാരാണ്, എന്താണ്, എന്താണ്, എങ്ങനെയാണ്. പക്ഷേ അവരുടെ മനസ്സിനകത്ത് ചില വെട്ടങ്ങളുണ്ടാകുകയാണ്. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ളതായ പൊതുസമൂഹത്തിൻ്റെയോ മറ്റുള്ളവരുടെയോ അഭിപ്രായങ്ങളല്ല അവിടെ അവർ മുഖവിലേക്ക് എടുക്കുന്നത്. എൻ്റെ കാര്യം പരിഹരിക്കാൻ ഇയാൾക്ക് പ്രാപ്തിയുണ്ടോ ഇല്ലയോ, അതിനുള്ളതായ ദൈവാധീനം ഇയാൾക്കുണ്ടോ, ഈ നിലയിൽ മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തും. ആ വിലയിരുത്തൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായൊരു മാസ് എഫക്റ്റാണ് പിന്നെ നമ്മുടെ ലൈഫിൽ സൃഷ്ടിക്കുന്നത്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ ഗുണമായത് നടന്നാലും ദോഷമായത് നടന്നാലും അത് ദൈവം നമ്മുടെ നന്മയ്ക്കാക്കി തീർക്കും. ഞാൻ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അപാരമായിട്ട് വിശ്വസിക്കുന്ന ഒരു ദൈവദാസനാണ്. ദൈവത്തിൻ്റെ കരുതലിൽ ഞാൻ അഗാധമായിട്ട് ആശ്രയിക്കുന്ന ഒരാളാണ്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, ഇപ്പം ഞാൻ എപ്പോഴും അബദ്ധങ്ങളിലൊക്കെ വീണ മനുഷ്യർ പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ അവരോട് പറയും, പത്രോസ് മഹാപുരോഹിതൻ്റെ ദാസൻ്റെ കാത് അറുത്ത് താഴോട്ട് കളഞ്ഞു. പക്ഷേ എടുത്തിയാട്ടത്താലോ വകതിരിവില്ലാത്ത ഒരു പ്രവൃത്തിയായിട്ടോ ലോകം അതിനെ കാണുമ്പോഴും യേശു അതിനെ ഒരു അത്ഭുതത്തിൻ്റെ അവസരമാക്കിയാണ് അതിനെ പുനഃക്രമീകരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന എടുത്തിയാട്ടങ്ങളാലും വീഴ്ചകളാലും നമ്മൾ മനഃപൂർവ്വം ചെന്ന് ചാടുന്ന വിഷയങ്ങളായിക്കോട്ടെ, എന്നാൽ പോലും ദൈവം അതിനെ നമുക്ക് നന്മയാക്കി തീർക്കുമെന്നതാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. സി, ജോസഫിൻ്റെ കൃപ അത് ഫറവോയുടെ സ്വപ്നത്തിന് പരിഹാരമായി തീരുകയാണ്. നമ്മുടെ മേലുള്ള ദൈവകൃപ അത് നമ്മൾ ഏത് തടവനുഭവത്തിലോ ദുഷ്പേരിൻ്റെ നടുവിലോ പുറത്ത് അല്ലാതെ നമ്മൾ തല താഴ്ത്തിയിരിക്കുന്ന സാഹചര്യത്തിലോ ആണ് വരുന്നതെങ്കിൽ പോലും ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലുള്ളതിനാൽ അത് ഏത് ദുരിത സാഹചര്യത്തിലും ഒരു രാജകീയതയുടെ ഡോറിനെ നമ്മുടെ മുമ്പിൽ തുറക്കുന്നതിന് കാരണമാക്കി ദൈവം തീർക്കും. അങ്ങനെ ഉന്നത സ്വാധീനമുള്ള ഒരാളുടെ മുമ്പിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടുകയാണ്, നമ്മൾ അവിടെ അഡ്രസ്സ് ചെയ്യപ്പെടുകയാണ്. അതേ തുടർന്ന് നമ്മുടെ ജീവിതം സൗഭാഗ്യങ്ങളുടെ ഒരു വലിയ നന്മയുടെ കടന്നുവരവിന് വേദിയായി തീരുകയാണ്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാകുന്ന നെഗറ്റിവിറ്റികളെ നിങ്ങൾ ഒരു വലിയ വിഷയമായിട്ട് കാണരുത്. നിങ്ങൾക്കുണ്ടാകുന്ന വലിയ തകർച്ചകളും നാണക്കേടുകളും നിങ്ങളൊരു ഭയങ്കര പരാജയമായിട്ട് ഒരിക്കലും വിലയിരുത്തരുത്. ഞാൻ അനുഭവസ്ഥനായൊരു ദൈവദാസനായതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ദൈവം അത് അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ ഇന്ന് വരെ അറിയാത്ത ചില ഇടങ്ങളിൽ എത്തിക്കാനുള്ള ഒരു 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 കാരണമാക്കി തീർക്കും. നമ്മളെ ഇന്ന് വരെ കണ്ടത് സാധാരണക്കാർ, പരിചയപ്പെട്ടതൊക്കെ നമ്മുടെ സമനിലകളിലുള്ള വ്യക്തികളായിരുന്നുവെങ്കിൽ ഉന്നത ശ്രേണിയിലുള്ള ചിലർ നമ്മളുടെ പേരന്വേഷിക്കത്തക്ക നിലയിൽ അവരുടെ ചില തല പുകയ്ക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നമ്മളിലുണ്ടെന്നവർ കണ്ടെത്തുന്നതിന് ഇത് കാരണമായി തീരും. ദൈവത്തെ നന്ദിയോടൊന്ന് സ്തുതിച്ച്, ചില ദുരിതങ്ങൾ നിമിത്തം നീ അനുഗ്രഹിക്കപ്പെടും, ചില നിന്ദകൾ നിമിത്തം നീ കിരീടങ്ങളെ പ്രാപിക്കും, ചില തടവറകൾ നിമിത്തം നിനക്ക് രാജകീയ കുപ്പായങ്ങൾ ധരിക്കാനുള്ള രാജയോഗം ദൈവം തരും. ഇത് കർത്താവിൻ്റെ നീതിയാണ്, ദൈവത്തിൻ്റെ കൃപയാണ്, അനുഗ്രഹമാണ്. ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, നിനക്ക് സംഭവിച്ചിരിക്കുന്ന വിപത്തുകൾ, നിനക്ക് വന്നിരിക്കുന്ന നിന്ദകൾ അതൊരിക്കലും ഒരു തോൽവിയോ അവസാനമോ അല്ല. ദൈവം ഇന്ന് വരെ നിനക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന ചിലത് തുറക്കപ്പെടാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗം മാത്രമാണ്. നമുക്ക് ഒരു പരിധിക്ക് അപ്പുറത്ത് പിശാചെന്ന് പറഞ്ഞ് ഇതിനെയൊക്കെ നമുക്ക് വിലയിരുത്താം. എന്നാൽ എനിക്കുള്ള നന്മയുടെ ഭാഗമെന്ന നിലയിൽ ഇതിനെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഗ്രഹം വളരെ വലുതാണ്. ഞാൻ ചില വിഷയങ്ങളിലൊക്കെ നടുവിൽ പോരാടി തളർന്നു പോയിട്ടുണ്ട്. ആ പോരാടി തളർന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു, മോനെ മടുത്തോ, എന്നാലൊരു കാര്യം ചെയ്യുക. ആ നിമിഷങ്ങളിൽ നമ്മൾ ആ ദൈവഹിതത്തിനങ്ങ് വിധേയപ്പെട്ട് തമ്പുരാൻ്റെ ഇഷ്ടം പോലെ അങ്ങ് നടക്കട്ടെ എന്നുള്ള നിലയിലങ്ങ് നമുക്ക് കുറച്ച് കടുംപിടുത്തങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നടക്കണം, നമ്മളിഷ്ടം. ഏ ഇത് പലപ്പോഴും ദൈവം നമ്മൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന വലുതിലേക്ക് നമുക്കുള്ള യാത്രയ്ക്ക് തടസ്സമായിട്ട് തന്നെ തീരും. ഈ safe zone is a killing zone എന്ന് പറയുന്നത് വളരെ സത്യമായൊരു കാര്യമാണ്. നമുക്ക് സ്വസ്ഥമായിട്ടിരുന്നാൽ നമ്മുടെ അതിർത്തി വിശാലമാകുകയില്ല. നമ്മളവിടെ തന്നെ അങ്ങ് ഇരിക്കും. എന്നാൽ നേരെ മറിച്ച് ഒന്ന് പയറ്റിത്തെളിഞ്ഞ് കയറാൻ തക്കവിധം നമുക്ക് ഒന്ന് ഒരു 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 വ്യാപ്തി വിശാലതയിലേക്ക് കയറാൻ തക്കവിധം അവസരം തുറന്നു വരണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളുടെ മുമ്പിൽ ഇറങ്ങി പുറപ്പെടേണ്ടതായിട്ട് വരും. സ്വസ്ഥമായിട്ടൊക്കെ ഇരുന്നാൽ നമ്മൾ ഇറങ്ങുകയല്ല. അങ്ങനെ വരുമ്പോൾ പണ്ട് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ച് സഭ വലിയ സന്തോഷത്തിലിരിക്കുമ്പോഴല്ലേ ദൈവം മതപീഡയെ അഴിച്ചുവിട്ടത്. അതിലൂടെയാണല്ലോ സഭ യൂറോപ്പിലേക്കും ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപരിക്കപ്പെട്ടത്. അപ്പോൾ പ്രചാരം വരേണ്ടത് ചിലത് ഒതുങ്ങിക്കൂടിയിരിക്കുമ്പം അതിനെ പ്രചരിപ്പിക്കാൻ ദൈവമായിട്ട് ചില കാര്യങ്ങളെ ക്രമീകരിക്കും. ചിലപ്പം അതൊരു നെഗറ്റീവ് അഡ്രസ്സിലായിരിക്കും കയറി വരുന്നതെങ്കിൽ പോലും അതിൻ്റെ റിസൾട്ട് പോസിറ്റീവായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ തമ്പുരാൻ തരുന്ന ചില അവസ്ഥകളെ പോരാടാതെ തല താഴ്ത്തി കൊടുത്ത് ഞാനതങ്ങ് എടുക്കുകയാണ് എന്ന് പറഞ്ഞ് തിരുഹിതത്തിന് സമർപ്പിക്കുമ്പോഴും വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന കാഴ്ച കാണാൻ കഴിയും. ഇന്ന് നിങ്ങളെ നേരിടുന്ന ചില വിഷയങ്ങളുടെ മുമ്പിൽ തളർന്നു പോകാതെ അതിൻ്റെ മേലുള്ള ദൈവം ഒരുക്കുന്ന വലിയ നന്മ എന്താണെന്ന് കണ്ടെത്താൻ തയ്യാറാകുക. ഞാനീ പറഞ്ഞ വാക്കൊരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ. സ്വാധീനമുള്ള ചില ആൾക്കാരുടെ മുമ്പിൽ നിങ്ങളെ ശ്രദ്ധാകേന്ദ്രമായി ദൈവം പ്രതിഷ്ഠിക്കുന്നതിന് ഇന്നത്തെ ചില ജീവിതത്തിൻ്റെ ഇൻസിഡൻറ്റുകളെ ദൈവം കാരണമാക്കി തീർത്തിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെയുള്ള ചില ആൾക്കാരുടെ മുമ്പിൽ അറിയപ്പെടാനും അഡ്രസ്സ് ചെയ്യപ്പെടാനും പോവുകയാണ്. യേശു ഒരിക്കൽ നടന്നു പോകുന്ന വഴിയിലാണ് കർത്താവിനെ രഹസ്യമായിട്ട് വന്നൊരു പെൺകൊച്ചി തൊട്ടത്. അപ്പോൾ യേശു പറഞ്ഞു, എന്നെ ആരോ തൊട്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഈ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഇടിച്ചുകൂടി നടക്കുന്നിടത്ത് പൊന്നു കർത്താവേ, അങ്ങനെ തൊട്ടത് ആരാണെന്ന് ഇങ്ങനെ ചോദിക്കരുതേ. അപ്പോൾ യേശു പറഞ്ഞു, അല്ല, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, എന്നെ ആരോ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു.
ചുരുങ്ങി പറഞ്ഞാൽ താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് കണ്ട് സ്ത്രീ രംഗത്തേക്ക് വരിക. രഹസ്യമായിട്ട് മാത്രം ജീവിതത്തിൽ കർത്താവിൽ നിന്ന് തൊടാൻ വേണ്ടി വന്ന അവൾ, അതായത് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു രോഗമാണ് അവിടുത്തെ നെഗറ്റിവിറ്റി. എന്നാൽ ആ ഒരു വിഷയം നിമിത്തം അവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താണ്? യേശു അവളെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റുകയാണ്. അപ്പോൾ അവൾ ആ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഒന്ന് പോയിന്റ് ചെയ്യപ്പെടുകയാണ്. നമ്മളെ കർത്താവ് ഈ നിലയിലാണ് കൊണ്ടുവരുന്നത്. അപ്പം പന്ത്രണ്ട് വർഷത്തിൻ്റെ രക്തസ്രവം നിന്നെ എവിടെ എത്തിച്ചു? ദൈവവചനത്തിൽ യേശുവിൻ്റെ അത്ഭുതം എത്ര വലുതെന്ന് തെളിയിക്കുന്ന ഒരു ഇവൻറ്റിലേക്കാണ് അത് നിന്നെ എത്തിച്ചത്. ദൈവം എത്ര വലിയവനെന്ന് നാട്ടാരൊക്കെയും ഏറ്റു പറയപ്പെടുന്ന നിലയിലുള്ള വിഷയങ്ങൾ വെളിപ്പെടുന്നതിന് കാരണമായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഒരു കാര്യം എന്നോട് കൂടെ ചേർത്ത് പറയട്ടെ, ഞാൻ ഈ വിഷയങ്ങൾ എവിടെയൊക്കെ പരാമർശിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളുമായിട്ട് ഭാരപ്പെടുന്നവരൊക്കെ സൗഖ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരിക്കൽ കൂടെ ഇത് പ്രസ്താവിക്കുമ്പോൾ നിങ്ങൾ ബ്ലീഡിങ്ങിനാലോ ബ്ലഡ് ക്യാൻസറാലോ ഈ നിലയിൽ എന്തെങ്കിലും രക്തത്തിലുള്ള ഏതെങ്കിലും രോഗത്താൽ വ്യാധിയാൽ ഭാരപ്പെടുന്ന ഒരാളാണെങ്കിൽ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യമാകട്ടെ എന്നും കൂടെ കൽപ്പിക്കുകയാണ്. കാരണം ഇന്ന് വരെയുള്ള ജീവിത ശുശ്രൂഷ കാലഘട്ടത്തിലെ ഒരു അനുഭവമാണത്. അതുകൊണ്ട് അത് തള്ളിക്കളയുന്നില്ല. ഈ നിമിഷം നിങ്ങളുടെ രക്ത സംബന്ധമായ രോഗങ്ങൾക്ക് പരിപൂർണ സൗഖ്യത്തിൻ്റെ നേരവും കൂടിയാണിത്. ഞാൻ ഇനി കൂടുതൽ ഇത് വലിച്ചു നീട്ടുന്നില്ല, ഇവിടെ നിർത്തുകയാണ്. സ്വാധീനമുള്ള ആൾക്കാരുടെ മുമ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ തന്നെ ദൈവം നിങ്ങളെ ശ്രദ്ധാകേന്ദ്രമാക്കി പ്രതിഷ്ഠിക്കുന്ന ആ ദൗത്യം ഇന്ന് തുടങ്ങുകയാണ്. എവിടെയൊക്കെയോ നിങ്ങൾ മറഞ്ഞിരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ദൈവം നിങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നു. എവിടെയൊക്കെയോ നിങ്ങൾ ഒളിച്ചും പാത്തും കഴിഞ്ഞുകൂടുന്നു, പക്ഷേ ദൈവം നിങ്ങളെ മന്ത്രിസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഏതൊക്കെയോ അത്തിയുടെ മണ്ടേ കയറി നിങ്ങളെ പാത്തൊതുങ്ങിയിരിക്കുന്നു, പക്ഷേ കർത്താവ് നിങ്ങളെ വിളിച്ച് താഴെ ഇറക്കുന്നത് നിങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കുന്നു. എത്രയോ വലിയ കാര്യം. അതായത് നമ്മൾ എവിടേക്ക് ഒതുങ്ങിക്കൂടുന്നിടത്ത് ദൈവം നമ്മളെ വിരിച്ച ഒരു ആ മണിമാളികയിലെ പരവതാനി പോലെ അങ്ങ് പ്രദർശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഒരു ഒതുങ്ങിക്കൂടലിൻ്റെ ദിവസമായിട്ട് ഇതിനെ കാണണ്ട. നമ്മുടെ ലൈഫിനകത്ത് ചില ഇൻസിഡൻറ്റുകൾ ഉണ്ടായതിൻ്റെ പേരിൽ കരയാനുള്ള വേളയായിട്ട് ഇതിനെ മാറ്റിവെക്കണ്ട. തമ്പുരാൻ ഒരുക്കുന്ന അനുഗ്രഹമായി തന്നെ നമുക്കിതിനെ മനസ്സിലാക്കാം, സ്വീകരിക്കാം. പ്രാർത്ഥിച്ചാലോ? പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ദൈവാലോചനയ്ക്ക് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ആത്മാർത്ഥമായി ഞങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളോട് പറഞ്ഞ ഈ വാക്കുകളാൽ ഞങ്ങൾ അത്ഭുതങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും വിധേയരായി തീർന്നിരിക്കുന്നു. ഞങ്ങളെ കർത്താവ് ഏറ്റവും ഉന്നതമായതിലേക്ക് എത്തിക്കുന്ന ഒരു പദ്ധതി ആരംഭിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ എൻ്റെ വാക്കുകളെ കേട്ട എല്ലാ സ്നേഹനിധികളായ പൊന്നു സഹോദരങ്ങളെയും എൻ്റെ ബലവാനായ കർത്താവാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ സൗഖ്യമാകട്ടെ. എസ്പെഷ്യലി ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളുടെ മേൽ പൂർണ്ണമായ സൗഖ്യം ഈ നിമിഷം ഉണ്ടാകട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രത്യേകിച്ച് ഈ ഇടത് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട ഭാരത്തിലായിരിക്കുന്ന ഒരാളുടെ സൗഖ്യത്തെയും കൂടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ലെഫ്റ്റ് I ആണ് കാണുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇപ്പോൾ ആ കണ്ണിൻ്റെ അധീനം മാറിപ്പോകട്ടെ, പൂർണ്ണമായ ആരോഗ്യം വന്നു ചേരട്ടെ എന്ന് കൽപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ബലമുള്ള നാമത്തിൽ പൂർണ്ണ സൗഖ്യങ്ങൾ വന്ന് ഭവിക്കട്ടെ. കർത്താവിൻ്റെ അത്ഭുതം നടക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ ആരാധനയ്ക്ക് ഒരു ചേച്ചി വന്നപ്പം പുള്ളിക്കാരുടെ കഴുത്തിൽ ഇങ്ങനെ മൂന്ന് മുഴയായിട്ടാണ് വന്നത്. ആ നട കയറി ആലയത്തിലേക്ക് വരുന്ന ആ സമയത്ത് തന്നെ രണ്ട് മുഴകൾ അപ്രത്യക്ഷമായി പോയി. അപ്പോൾ അവർ ആ സാക്ഷ്യം പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിലുള്ള ശശി എന്ന് പറയുന്നൊരു സഹോദരനുണ്ട്, ഒരു കാർപ്പൻ്റർ വർക്ക് ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം പുള്ളി ഒരു നിലത്തിരുന്നൊരു ചെറിയ പണി ചെയ്തിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് തൻ്റെ മുട്ടിനകത്തുനിന്ന് ഇങ്ങനെ ടക്കേന്നൊരു ശബ്ദം കേട്ടു. അപ്പോൾ ആ ശബ്ദം കേട്ട് പുള്ളിക്കാരൻ എഴുന്നേൽക്കുമ്പോൾ പുള്ളിയുടെ ഈ കാലിൻ്റെ പത്തി നേരെ തിരിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങനെ തിരിഞ്ഞങ്ങ് പോയി. അപ്പം പുള്ളി അന്ന് തൊട്ട് നടക്കുമ്പോൾ പുള്ളിയുടെ കാൽപ്പത്തി ഇങ്ങനെ ചെരിഞ്ഞായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നവുമായിട്ട് താൻ മൂന്നാലഞ്ച് ദിവസം നടന്നു. വേദനയോ മറ്റു കാര്യങ്ങളല്ല, കാൽപ്പത്തി തിരിഞ്ഞു പോയി. പക്ഷേ പുള്ളിക്ക് എത്ര നേരെയാക്കാൻ ശ്രമിച്ചിട്ട് നേരെയാകുന്നില്ല. അപ്പം ഒരു പൾസർ ബൈക്ക് ഓടിക്കുന്ന ആളാണ്. ആ ബൈക്ക് ഓടിക്കുമ്പോഴും കാലിങ്ങനെ തിരിഞ്ഞായിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പ്രാർത്ഥിക്കുന്ന സമയത്ത് കാൽപ്പത്തി നേരെയായി. അപ്പം ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകൾ ഒരുപാട് സംഭവിക്കുന്നു. നിങ്ങളെ ഞാൻ നമ്മുടെ ശുശ്രൂഷ സ്ഥലത്തേക്ക് ക്ഷണിക്കുകയാണ്. ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യട്ടെ, ഈ ഞായറാഴ്ച, അതായത് ജൂലൈ മാസം ഇരുപതാം തീയതി നമ്മുടെ ആത്മീയ ആരാധന നടക്കുന്നത് കോട്ടയത്തുള്ള I M A ഹാളിലാണ്, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ. ലോഗോസ് ജംഗ്ഷനിൽ നിന്ന് നമ്മളുടെ ബസേലിയസ് കോളേജിലേക്ക് പോകുന്ന വഴിയിലുള്ള ഗുഡ് ഷെപ്പേർഡ് റോഡിലെ I M A ഹാളിൽ, അതായത് കോട്ടയത്തെ മെയിൻ ഡി സി ബുക്സിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പം അവിടേക്ക് വരുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലസ് you പ്രിയപ്പെട്ടവരെ. ആമേൻ.